കേരളത്തിലെ ബി ജെ പി ഒരു ഇരട്ടത്താപ്പിലാണോ ഉള്ളത്? അവരിപ്പോ ഇന്നലെ പറയുന്ന അങ്ങോട്ട് സംഘം പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അവരൊരു ഇരട്ടത്താപ്പാണോ വിഷയം?
അല്ല, കേരളത്തിലെ ബി ജെ പിക്ക് ബി ജെ പിയെ നിയന്ത്രിക്കുകയും നയിക്കുകയും ചെയ്യുന്ന സംഘടനയുടെ അടിസ്ഥാന ഗ്രന്ഥത്തെ തിരുത്തി എഴുതാൻ പറ്റില്ലല്ലോ. ആ അടിസ്ഥാന ഗ്രന്ഥം തന്നെ വളരെ വ്യക്തമായി മുഖ്യ ശത്രുക്കളാരെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് ആവർത്തിക്കുന്നില്ല. മുമ്പ് തൃശ്ശൂരിൽ നിന്നൊരു ഒന്നര കൊല്ലം മുമ്പ് അത് പറഞ്ഞ സമയത്ത് ചിലരുടെ മറുപടികൾ അന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അന്നൊരു ചർച്ചയായിരുന്നു ആ വിഷയം. അപ്പോൾ കേരളത്തിലെ ബി ജെ പിക്ക് പുള്ളിമാൻ്റെ പുള്ളി തേച്ച് മാച്ച് കളയാൻ വേണ്ടി പറ്റുമോ? പറ്റില്ല. അടിസ്ഥാന ഗ്രന്ഥം പറയുന്നതിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ ദയനീയ പരാജയമായ ഒരു കേന്ദ്ര ഭരണം, ആ ഭരണത്തിൻ്റെ ഭാഗമായി ബി ജെ പിയിലെ സാധാരണ പ്രവർത്തകരുൾപ്പെടെ പ്രയാസപ്പെടുകയാണ്. ശതകോടീശ്വരന്മാർക്ക് മാത്രം രക്ഷയുള്ളൊരു ഭരണമായി ഇന്ത്യയിലെ നരേന്ദ്രമോദി ഭരണം മാറി. അപ്പോൾ അജണ്ടയെ വഴിമാറ്റുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വളരെ ബോധപൂർവം ഇത്തരം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലെ ബി ജെ പി ചില തട്ടിപ്പ് പ്രവർത്തനവും ഗിമ്മിക്കുകളും ചില മറ്റ് വിദ്യകളൊക്കെ നടത്തിയാലും ബി ജെ പി എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്ത് പ്രത്യയശാസ്ത്രമാണ് ബി ജെ പിയെ നയിക്കുന്നത്, ഏത് സംഘടനയാണ് ബി ജെ പിയെ നിയന്ത്രിക്കുന്നത് എന്നുള്ളതൊക്കെ തന്നെ അറിയുന്നവർക്ക് ഇതിൽ അത്ഭുതം തോന്നില്ല. പക്ഷേ ഇത് വളരെ ഗൗരവമേറിയ പ്രശ്നമാണ്. ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവുമായി ബന്ധപ്പെട്ട പ്രശ്നമായിട്ട് നമ്മൾ കാണരുത്. ഇത് രാജ്യത്തിൻ്റെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ജയിലിലായത് രാജ്യത്തിൻ്റെ ഭരണഘടനയാണ്, രാജ്യത്തിൻ്റെ ഭരണഘടനയാണ് ജയിലിൽ. ആ നിലയിലാണ് നമ്മൾ ഈ വിഷയത്തെ കാണേണ്ടത്. നരേന്ദ്രമോദിയല്ല, നരേന്ദ്ര ഭീതിയാണ് ഇന്ന് ഇന്ത്യയെ ഭരിക്കുന്നത്. ആ ഭീതിയിൽ ഒരടി പിറകോട്ട് പോകാതെ നിലകൊള്ളുന്ന സംസ്ഥാനം ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാണ്. കേരളത്തിൽ ഭരണഘടനയെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള നിലപാട് ഇനിയും തുടരും. ഇവരെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിന് എല്ലാവരുമായി യോജിച്ചെന്നുകൊണ്ട് മുന്നോട്ട് പോകും.
സംസ്ഥാന സർക്കാർ എന്ത് ഇടപെടലാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത് ഈ ഇവരുടെ മോചനവുമായി ബന്ധപ്പെട്ട്?
നിങ്ങൾ തുടക്കത്തിൽ അത് ശ്രദ്ധിച്ചല്ലോ, മുഖ്യമന്ത്രി ഉൾപ്പെടെ തന്നെ ഇടപെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഇന്നലെ മന്ത്രിമാർ വീടുകളിൽ പോയി അവരോട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഇതിൽ എന്തൊക്കെ ചെയ്യാനാകും അതൊക്കെ സംസ്ഥാന സർക്കാർ ചെയ്യും.
വിഷയം ഇതിനകത്ത് വേറൊരു വിഷയം, ഇപ്പൊ നേരത്തെ ഈ കേക്കിന്റെ വിഷയമൊക്കെ പറഞ്ഞതുപോലെ ഈ സഭാ നേതൃത്വത്തിലുള്ള ചില ആളുകളെങ്കിലും ഇത് കൃത്യമായിട്ട് ബജ്രംഗ് ദളാണ് അല്ലെങ്കിൽ ഈ സംഘപരിവാർ ആശയമുള്ള ആളുകളാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് പറയാൻ തയ്യാറാകുന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ അവരിപ്പോഴും ബി ജെ പിയുടെ ഒരു സോഫ്റ്റ് കോർണറിൽ നിൽക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല. അവരൊക്കെ പറയും, പറയേണ്ടി വരും, പറയുന്നുമുണ്ട്, അത് ശക്തമായി പറയുന്നുണ്ട്. ഇത് ഒരു സഭാ നേതൃത്വം മാത്രം മുന്നിട്ടിറങ്ങി ഇടപെടേണ്ട ഒരു പ്രശ്നമല്ല. ഇത് നമ്മുടെ നാടാകെ ഒന്നിക്കണം. ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമല്ല, നമ്മുടെ നാടാകെ ഒന്നിക്കണം. എന്തൊക്കെ പ്രചരണം അവിടെ നടക്കുന്നത്? ന്യൂനപക്ഷങ്ങൾ ജനസംഖ്യയിൽ വർദ്ധിച്ചു എന്നല്ലേ ഒരു പ്രചരണം. ക്രിസ്തീയ പുരോഹിതന്മാർ ഇങ്ങനെ മതം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, നിർബന്ധിത മതം മാറ്റൽ നടത്തിക്കൊണ്ടിരിക്കുകയെന്നല്ലേ ഈ ഉത്തരേന്ത്യയിലും ഇന്ത്യയിലെ കേരളമല്ലാത്ത പല സംസ്ഥാനങ്ങളും പ്രചരിപ്പിക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴുള്ള ക്രിസ്ത്യൻ ജനസംഖ്യയും ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടുന്ന ഈ സമയത്തുള്ള ജനസംഖ്യ എടുത്ത് പരിശോധിച്ചാൽ അത് പച്ചക്കള്ള നമുക്കറിയില്ലേ? അപ്പോൾ കുപ്രചരണം നടത്തുകയാണ് ക്രിസ്ത്യൻ മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് നേരെ, മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ കുപ്രചരണം നടത്തുകയാണ്. ഇതിൻ്റെ കൂടെ ഹൈന്ദവ മതവിഭാഗത്തിലെ സഹോദരന്മാർ അണിനിരക്കില്ല, സഹോദരിമാർ അണിനിരക്കില്ല. ഹൈന്ദവ മതവിഭാഗത്തിലെ മഹാഭൂരിപക്ഷവും എല്ലാവരും ഒന്നിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു മതമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമേ അല്ല, ഇത് എല്ലാവരും ഒന്നിക്കുന്ന പ്രശ്നമാണ്. മനസാക്ഷിയുള്ള മനുഷ്യർ മുഴുവൻ ഇതിൽ ഒന്നിച്ചുകൊണ്ട് പോരാടേണ്ടതുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പുരോഹിതർ മാത്രം നേതൃത്വം കൊടുക്കേണ്ട ഒരു പ്രശ്നമായിട്ടല്ല ഇതിനെ കാണേണ്ടത്. ഇത് നമ്മളെല്ലാവരും ഒന്നിക്കേണ്ട പ്രശ്നമാണ്.
ഇപ്പോൾ ഈ സൈബർ, അതായത് ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ അടക്കം വലിയൊരു സൈബർ അറ്റാക്ക് നടന്നു. അതിൽ ഏഷ്യാനെറ്റ് ന്യൂസ് നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ പത്രപ്രവർത്തക യൂണിയനും ഇക്കാര്യത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഇടത് സൈബർ ഹാൻഡിലുകളുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ വ്യാപകമായ ഒരു പ്രചരണം ഉണ്ടായത്. അക്കാര്യത്തിലാണ് ഇപ്പോൾ ഒരു നിയമ നടപടി. എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നത്?
അത് കൂടുതൽ മനസ്സിലാക്കണം, എന്നിട്ടേ എനിക്ക് പറയാൻ പറ്റൂ.
ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഇങ്ങനെ ഒരു കാര്യം?
അല്ല, കൂടുതൽ മനസ്സിലാക്കണം കാര്യങ്ങൾ.
മിസ്റ്റർ, അതുപോലെ പയ്യാമ്പലത്ത് നമ്മുടെ ശിലാഫലകം മാറ്റിയതുമായി ബന്ധപ്പെട്ട്
നമുക്കതിലൊരു നിലപാട് ഈ വ്യക്തിഹത്യകളോ അതല്ലെങ്കിൽ മറ്റു നിലയിലുള്ളേക്കുള്ള നിലപാടോ അല്ല ഇടതുപക്ഷത്തിൻ്റെ രീതി. അത് പൊതുവേ നമ്മുടെ നേതൃത്വം നേരത്തെ പറഞ്ഞതാണ്. മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കണം,
ശിലാഫലകം പയ്യാമ്പലത്ത് മാറ്റിയതുമായി ബന്ധപ്പെട്ട്.
അത് നേരത്തെ പറഞ്ഞതാണല്ലോ.
മിനിസ്റ്റർ, ഈ വി എസിന്റെ ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദം വീണ്ടും ചർച്ചയാവുന്നുണ്ട്. മുൻ സി പി എമ്മിന്റെ തന്നെ ഉണ്ടായിരുന്ന മുതിർന്ന നേതാക്കളൊക്കെ അതുമായി ബന്ധപ്പെട്ട് ഇപ്പം മുരളി ഉൾപ്പെടെയുള്ള സുരേഷ് കുറുപ്പുള്ള നേതാക്കളൊക്കെ അതിന്റെ മുൻ സമ്മേളനങ്ങളിൽ നടന്നിട്ടുള്ള ചർച്ചകൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. എന്താണ് സി പി എം ഇപ്പോഴും അത് അങ്ങനെയല്ല എന്ന് തന്നെയാണോ പറയുന്നത്?
അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞ വിഷയമാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദ മാസ്റ്റർ വ്യക്തമാക്കിയൊരു കാര്യമാണ്. അതിൻ്റെ അപ്പുറത്തിപ്പോൾ ഞാൻ പറയുന്നത് ശരിയല്ല.